Good morning, teacher. ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നലെ ഫോൺ നോക്കി ചെയ്ത് വരാൻ പറഞ്ഞ വർക്ക് നിങ്ങളെല്ലാവരും ചെയ്തോ?
മിസ്സേ, ഞാൻ ഇന്നലെ ഫോൺ നോക്കി വർക്ക് ചെയ്തപ്പോ എന്റെ മുത്തശ്ശി പറയാ ഓന്റെ കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു എന്ന്.
എടി മണ്ടി, ഇതൊക്കെ സയൻസിന്റെ ഓരോ കളിയല്ലേ?
ടീച്ചറെ, എന്നാ ഞങ്ങൾക്ക് സയൻസിനെ കുറിച്ചൊരു കഥ പറഞ്ഞുതരുമോ?
ആ, കഥ വേണം, കഥ വേണം.
കഥയൊക്കെ പറഞ്ഞുതരാം. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഇല്ല.
ഇന്ന് ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനം. ഞാനൊരു കഥ പറഞ്ഞുതരാം, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇതൊരു സൂത്ര. നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. ഈ സൂത്രം കൊണ്ട് ഞാൻ ഈ ലോകത്തെ എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തുടച്ചു നീക്കും. ഈ ഭൂമിയിലേക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും കൊണ്ടുവരും.
സയൻസ് സയൻസ് കൊണ്ട് ഞാൻ ഈ ലോകം എന്റെ കൈപ്പിടിയിലാക്കും.
അതെ, അത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാനുള്ളതാണ്.
ഹ, ലോക നന്മ.
അതെ, അത് തുറക്കരുതേ. ഇവിടെ ആകെ കത്തി ചാമ്പലായി. ഇനി ഈ ഭൂമിയിൽ പച്ചപ്പില്ലാതെ ആയിരിക്കുന്നു.
ടീച്ചറെ, ടീച്ചറെ, ചോര.
കുഞ്ഞുങ്ങളെ, നിങ്ങൾ ആ ചോരയിൽ ചവിട്ടരുത്.
ടീച്ചറെ, ടീച്ചറെ, പേടിയാണ് ടീച്ചറെ.
പേടി, പേടിയാണ് ടീച്ചറെ.
പേടിക്കണ്ട, നിങ്ങൾ ആരും പേടിക്കണ്ട.
ടീച്ചറെ, ദാ അവിടെ ഒരു പുഴ ഉണ്ടായിരുന്നു.
അണുബോംബിന്റെ ആഘാതത്താൽ ഒഴുകിയിരിക്കുന്ന പുഴ പോലും വറ്റി നീരാവിയായി പോയിരിക്കുന്നു. ഇവിടെ ആകെ മരുഭൂമിയായിരിക്കുന്നു. ഇവിടെ ആകെ ചോര മാത്രം. ചുറ്റും ചുറ്റും മൃതദേഹങ്ങൾ മാത്രം. ഇതുകൊണ്ടൊന്നും യുദ്ധം തീരുന്നില്ല. നിങ്ങൾ ആ പെൺകുട്ടിയെ കണ്ടോ? 1945-ൽ അമേരിക്ക ജപ്പാനെതിരെ ബോംബ് വർഷിപ്പിച്ചപ്പോൾ അതിലെ രക്തസാക്ഷിയാണിവൾ. പക്ഷേ അണുബോംബിന്റെ ആഘാതത്താൽ മാരകമായ ക്യാൻസറിന് അവൾ അടിമപ്പെട്ടു. ജപ്പാനിലൊരു വിശ്വാസമുണ്ട്, ആയിരം ആയിരം പേപ്പർ കൊക്കുകൾ ഉണ്ടാക്കി, 1000 പേപ്പർ കൊക്കുകൾ ഉണ്ടാക്കി പറപ്പിച്ചാൽ അവരുടെ രോഗം മുക്തമാവുന്നു. പക്ഷേ പാവം പാവം.
നിങ്ങളിത് കണ്ടോ? ഇതുപോലെ 1000 കടലാസ് കൊക്കുകൾ ഉണ്ടാക്കി പ്രാർത്ഥിച്ച എന്റെ അസുഖം മാറുന്നാ ഡോക്ടർ പറഞ്ഞത്. ഇപ്പൊ 643ആയി. 644-ാമത്തേതുണ്ടാക്കാൻ നിങ്ങളും എന്നെ സഹായിക്കുവോ? സഹായിക്കുവോ?
ടീച്ചറെ, സഡാക്കോ.
ഇതുപോലെ എത്ര നിരപരാധികളാണ് ഓരോ യുദ്ധത്തിലും നമ്മുടെ രാജ്യത്തിന് നഷ്ടമാവുന്നത്. നിങ്ങൾ പറയൂ, ഇനിയും ഇനിയും ഈ യുദ്ധം നമ്മുടെ നാടിന് വേണോ? സഡാക്കോ കൊക്കുകൾ നന്മയുടെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്. ഇനിയൊരു യുദ്ധം നമ്മുടെ നാടില്ലാതെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.